Hey dears, welcome to Zayah designs. എൻ്റെ പേര് സാൻഡ്ര. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Meesho ഫൈൻസ് ആണ് കേട്ടോ. അതായത് കുറച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതും കുട്ടികൾക്ക് അത്രയധികം യൂസ്ഫുൾ ആയിട്ടുള്ള, അത്രയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, എന്നാൽ നമുക്ക് ഒരുപാട് റേറ്റ് കുറവിൽ Meeshoയിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതാ ഈ കുറച്ച് ഇന്നർ ഷോർട്സ് ആണ് കിഡ്സിൻ്റെ. സിക്സ് ടു നയൻ മന്തിലാണ് ഞാനിത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു മന്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ എയ്റ്റി റുപ്പീസാണ്. ഇതിനകത്ത് പന്ത്രണ്ട് പീസാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഒരു കളറ് രണ്ടെണ്ണം വെച്ചിട്ടുണ്ടാവും. അതായത് ടോട്ടൽ ആറ് കളേഴ്സാണ്, പന്ത്രണ്ട് ഇന്നർ ഷോർട്സാണ് ഉള്ളത് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്, ഇലാസ്റ്റിക്കാണ് വരുന്നത്. ദാ ഈ ഒരു സൈസാണ്. ഇത് എനിക്ക് തോന്നുന്നു ടു ടു ത്രീ ഇയർ എന്തോ വരെയുള്ള കുട്ടികളുടേത് അവൈലബിൾ ആയിട്ടുണ്ട്. ന്യൂ ബോൺ മുതൽ two to three or four വരെയാണ്, എനിക്ക് കറക്റ്റ് ഓർക്കുന്നില്ല. അപ്പം ഞാൻ വാങ്ങിയിട്ടുള്ളത് സിക്സ് ടു നയൻ മന്ത് വരെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ആ ഒരു അളവിലുള്ളതാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റാണ്, ബേബിക്ക് നല്ല കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിഡ്സിൻ്റെ ആയത് കൊണ്ടിട്ട് ഇത്രയും ചെറിയ കുട്ടികളുടെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ റിവ്യൂ പറയുന്നത്. ഇത് Meeshoയിലെ മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു ന്യൂ ബോൺ മദറിന് പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കോട്ടൻ്റെ ഡ്രസ്സൊക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോഴത്തേക്കും ഇതിനേക്കാളും നല്ല റേറ്റ് ആവും. അത് ഈ പന്ത്രണ്ടെണ്ണമൊക്കെ വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ വൺ എയ്റ്റി റുപ്പീസ് വെച്ചിട്ട് നമുക്ക് ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപ അടുത്താണ് ആകുന്നത് കേട്ടോ. ഒരു ഷോർട്സിൻ്റെ റേറ്റാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു കളേഴ്സൊക്കെയാണ് കേട്ടോ ഇതിനകത്തുള്ളത്. പ്രിൻ്റൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. പിന്നെ കുട്ടികളുടെ കാര്യമാകുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് വേണ്ടി വരുമല്ലോ പകലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ നൈറ്റ് മാത്രമാണ് ഡയപ്പർ യൂസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ പകൽ ഫുള്ള് നമ്മൾ ഇതേപോലത്തെ ഇന്നർ ഷോർട്സൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുക. പിന്നെ ഇപ്പോൾ മഴക്കാലം കൂടെ ആയതുകൊണ്ട് തന്നെ അവർക്ക് തണുപ്പടിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് യൂറിൻ പാസ് ചെയ്യും. അപ്പോൾ നമുക്ക് ഒരുപാട് ഇതേപോലത്തെ ഇന്നർ ഷോർട്സും, അത് കോട്ടൻ്റെ ആണെങ്കിൽ അവർക്ക് അത്രയും കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് വേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മളിങ്ങനെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ കളറ് സെയിം ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അവർക്ക് എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മാറ്റേണ്ട ആയതുകൊണ്ട് തന്നെ നമ്മൾ കളർ നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് ഈ ഒരു റേറ്റിൽ എനിക്ക് നല്ല അഫോർഡബിളായിട്ട് തോന്നി, അത്രയും ക്വാളിറ്റി ഉള്ളതും കൂടെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡെലിവറി കുറച്ച് എനിക്ക് അധികം ഡേയ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. നയൻ ടു ടെൻ ഡേയ്സിനുള്ളിലാണ് കേട്ടോ ഈ പ്രൊഡക്റ്റ് ഡെലിവേർഡ് ആയിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്ത മസ്റ്റ് ബൈ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ്, ഞാനിത് ഇത്രയും പകുതി യൂസ് ചെയ്തതിന് ശേഷമാണ് ഞാനിതിൻ്റെ റിവ്യൂ ഇടുന്നത്. കാരണം ഇത് ഡയപ്പറാണ്. അപ്പോൾ കുട്ടികൾക്ക് എങ്ങനെയാണ് റാഷസ് ഇച്ചിങ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നറിയില്ലല്ലോ. നമ്മൾ ആദ്യമായിട്ട് ഞാൻ വാങ്ങിക്കുന്നതാണ് ഈ ഒരു ബ്രാൻഡ്. അപ്പോൾ അതുകൊണ്ട് യൂസ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ റിവ്യൂ പറയുന്നത്. ദാ ഇത്രയും ഞാൻ ഓൾമോസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ബാലൻസ് ആണ് കേട്ടോ ഇരിക്കുന്നത്. മുപ്പത്തി ആറ് എണ്ണമാണ് ടോട്ടൽ ഡയപ്പർ ഇതിൻ്റെ അകത്ത് വരുന്നത്. ഞാൻ വാങ്ങിയിട്ടുള്ളത് മീഡിയം സൈസാണ്. ഇവരുടെ തന്നെ ജൂനിയർ സീനിയറിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. Medium, large, X L, double X L അങ്ങനെ എല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് നല്ല ഒരു പ്രൊഡക്റ്റായിട്ടാണ് തോന്നിയത്. കാരണം നല്ല കംഫർട്ടബിളാണ്, നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ബ്രാൻഡ് യൂസ് ചെയ്യുന്നത്. ഇതിന് മുന്നേ ഞാൻ പാമ്പേഴ്സിൻ്റെ ആയിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് മണി ഇതിൽ നിന്ന് ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് മുപ്പത്താറെണ്ണം എന്ന് പറയാൻ നേരത്തെ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഇരുന്നൂറ്റി പതിനാറ് രൂപയ്ക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരെണ്ണത്തിന് ആറ് രൂപയേ വരുന്നുള്ളൂ. പക്ഷേ ഞാൻ പാമ്പേഴ്സ് യൂസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ മീഡിയം വെച്ചിട്ട് രണ്ടെണ്ണം ഉള്ള ആ ഒരു പാക്കാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് ഇരുപത്തെട്ട് രൂപയാണ് മീഡിയം സൈസിന് വരുന്നത്. അപ്പോൾ രണ്ടെണ്ണം എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നിന് പതിനാല് രൂപ വരും. ഇതിൽ ഒന്നിന് ആറ് രൂപയേ ആകുന്നുള്ളൂ, അതിൽ ഒന്നിന് പതിനാറ് രൂപ. പക്ഷേ രണ്ടും സെയിം തന്നെയാണ്, സെയിം സൈസാണ്. നമുക്ക് കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് എനിക്ക് ഇതാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. ദാ ഇതാണ് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വരുന്നത്. ഫ്രണ്ട് ഇതേപോലെയാണ് കണ്ടോ. സൈഡിൽ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ടുള്ള ആ ഒരു സംഭവമുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത്രയും യൂസ് ചെയ്തിട്ട് കാണിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ലല്ലോ നമുക്ക്, കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടതുകൊണ്ടാണ്. അപ്പോൾ ഇതെനിക്കൊരു കുട്ടിയാണ് ഇതിൻ്റെ ലിങ്ക് അയച്ചു തന്നത് ഇൻസ്റ്റാഗ്രാമിൽ, ഇതൊന്ന് റിവ്യൂ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അവർ വേറെ ഏതോ ബ്രാൻഡ് ഇങ്ങനെ Meeshoയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാൾ റേറ്റ് കുറവ് ഇതിൽ കണ്ടു. അപ്പോൾ എങ്ങനെയാണ് ക്വാളിറ്റി എന്നറിയില്ല, ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ എനിക്കെന്തായാലും വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയ കൂട്ടത്തിൽ അത്യാവശ്യം റിവ്യൂ ഉള്ളത് കൊണ്ട് തന്നെ ഞാനിത് വാങ്ങിയതാണ്. പിന്നെ ഈ ഒരു ജൂനിയർ സീനിയർ നല്ലൊരു ബ്രാൻഡായിട്ടാണ് കേട്ടോ എനിക്ക് നോക്കിയപ്പോൾ റിവ്യൂവിലൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നത്. ന്യൂ ബോൺ മുതലാണ് കേട്ടോ ഇവരുടെ ആ ഒരു സൈസ് ചാർട്ട് സ്റ്റാർട്ട് ചെയ്യുക. New born, small, medium, large, X L, double X L. അപ്പോൾ ഇത്രയും സൈസസ് ആണ് അവർക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം Meeshoയിലും നമുക്ക് കിട്ടുന്നതായിരിക്കും. സൈസിനനുസരിച്ചിട്ട് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. മീഡിയത്തിനേക്കാളും കുറച്ചും കൂടെ റേറ്റ് കൂടുതലായിരിക്കും ലാർജിന്. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത പ്രൊഡക്റ്റ് നോക്കാം. അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ന്യൂ ബോൺ ബേബീസിനൊക്കെ നമുക്ക് കുറച്ച് നേരം എൻഗേജ്ഡ് ആയിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കുട്ടികൾ കുറച്ച് നേരം കിടന്നോളൂ കേട്ടോ, കാം ആൻഡ് ക്വയറ്റ് ആയിട്ട്. കാരണം ഇത് കാണുമ്പോഴത്തേക്കും ഭയങ്കര അട്രാക്റ്റീവാണ്, അത്രയും കളർഫുള്ളൊക്കെയാണ്. അപ്പോൾ ഞാനിത് നമ്മൾ സാധാരണ കാണുന്നത് നമ്മുടെ അടുത്തുള്ള ഷോപ്പിലും അതേപോലെ തന്നെ ഉത്സവപ്പറമ്പുകളിലൊക്കെ കാണാറുണ്ട്. ഒന്നിന് ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ റേറ്റുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. പക്ഷേ ഇത് ഞാൻ Meesho വാങ്ങിയിട്ടുള്ളത് വെറും എൺപത്തഞ്ച് രൂപയ്ക്കായിരുന്നു. ഡെലിവറി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് പന്ത്രണ്ട് ദിവസം എടുത്തിട്ടാണ് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഷിപ്പാവാൻ കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. അതൊഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് ഹൈലി റെക്കമെൻഡഡ് ആണ്. കാരണം കുട്ടികൾ ഉള്ളവർക്ക് അറിയാം, കാരണം അവർ അത്രയും എൻഗേജ്ഡ് ആയിട്ട് നമ്മൾ വെക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ എന്തെങ്കിലും അത്ഭുത സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ നമ്മുടെ മദേഴ്സിന് വേണ്ടിയിട്ട് ഇത്രയും പ്രൊഡക്റ്റാണ്. ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഗിഫ്റ്റ് പുറകെ വരുന്നുണ്ട്, വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. ടാറ്റാ.